ഗസക്ക് സഹായവും ഐക്യദാർഢ്യവുമായി ചെന്ന ഫ്രീഡം ഫ്ലോട്ടില മദ്ലീൻ എന്ന നൗക ഇസ്രായേൽ പിടിച്ചെടുത്തു. അതിലുണ്ടായിരുന്ന ഗ്രെറ്റ തുൻബർഗ്, യൂറോപ്യൻ പാർലമെന്റ് അംഗം റിമ ഹസൻ തുടങ്ങി പന്ത്രണ്ട് ആക്ടിവിസ്റ്റുകളെ കസ്റ്റഡിയിലെടുത്ത് വിട്ടു.
This is yet another war crime added to the long.
അന്താരാഷ്ട്ര ജലാതിർത്തിയിൽ നിയമവിരുദ്ധമായിട്ടാണ് ഇസ്രായേലിൻ്റെ ചെയ്തി. സാധാരണ നിലക്ക് ഇങ്ങനെ ഒരു സംഭവം ലോക നേതാക്കളുടെയും മാധ്യമങ്ങളുടെയും രൂക്ഷമായ എതിർപ്പ് ഉയർത്തേണ്ടതാണ്. പക്ഷെ അതുണ്ടായില്ല. ജേർണലിസ്റ്റ് ജോനത്തൻ കുക്ക് എഴുതി, പാശ്ചാത്യ നേതാക്കളെ ഒന്ന് നാണം കെടുത്താനാണ് ഗ്രേറ്റ ശ്രമിച്ചത്. എന്നിട്ടോ നേതാക്കൾക്ക് നാണമെന്ന ഒന്ന് ഇല്ല എന്ന് കണ്ടെത്തി. മാധ്യമങ്ങളുടെ കാര്യമൊന്ന് നോക്കാം. ആക്ടിവിസ്റ്റുകളെ ഇസ്രായേൽ തടഞ്ഞത് മലയാള പത്രങ്ങളടക്കം വാർത്തയാക്കി. പായക്കപ്പൽ ഇസ്രായേൽ തടഞ്ഞു, സഹായ നൗക പിടിച്ചെടുത്തു, ആക്ടിവിസ്റ്റുകളെ ഗസ കാണിക്കാതെ തിരിച്ചയക്കും. ഉൾപേജിലും മുൻ പേജിലുമായി മലയാള പത്രങ്ങൾ അത് വാർത്തയാക്കി. ഗൾഫ് മേഖലയിലെ മിക്ക പത്രങ്ങൾക്കും പ്രധാനപ്പെട്ട വാർത്തയായി അത്. ഗൾഫ് ന്യൂസ് മുൻ പേജിൽ തന്നെ റിപ്പോർട്ട് ചേർത്തു. ഡെയിലി സബാഹിന് അത് ലീഡ് വാർത്ത തന്നെയാണ്. ഇസ്രായേലി പത്രം ഹാരറ്റ്സിൽ ഫ്രീഡം ഫ്ലോട്ടില ഇസ്രായേൽ പിടിച്ചത് മുൻ പേജിൽ അഞ്ച് കോളം വാർത്തയാണ്. അധിനിവേശത്തിന് ഏറെക്കാലം ഇരയായിരുന്ന അയർലൻഡിലെ ഐറിഷ് ടൈംസിൽ ഒന്നാം പേജ് വാർത്ത ആറ് കോളത്തിൽ. ഇസ്രായേലിലെ ജെറൂസലം പോസ്റ്റ് ഒന്നാം പേജിൽ ചേർത്ത വാർത്ത പ്രകടമായി തന്നെ ആക്ടിവിസ്റ്റുകളെ എതിർക്കുന്നതും ഇസ്രായേലിനെ അനുകൂലിക്കുന്നതുമാണ്. അമേരിക്കൻ മാധ്യമങ്ങൾക്ക് ഈ വാർത്ത പ്രധാനപ്പെട്ടതാകേണ്ടതാണ്. ഇസ്രായേലിനെ പിന്തുണക്കുന്ന ആ രാജ്യത്തിന് കൂടി എതിരാണല്ലോ ആക്ടിവിസ്റ്റ് നീക്കം. പക്ഷേ ഇല്ല, അമേരിക്കയിൽ ഏതാനും പ്രാദേശിക പത്രങ്ങളിലാണ് അത് ഒന്നാം പേജിൽ ചെറുവാർത്തയെങ്കിലും ആയത്. കുറെക്കൂടെ വലിയ പത്രങ്ങളിൽ അതില്ല. ഉൾപേജിൽ സൂചിപ്പിച്ച വാർത്തകളിലും അതില്ല. വാൾസ്ട്രീറ്റ് ജേണലിൽ പതിനഞ്ചോളം ചെറിയ വാർത്താ സംഗ്രഹങ്ങളുണ്ട്, പക്ഷേ മദ്ലീൻ വാർത്തയില്ല. ഫ്രീഡം ഫ്ലോട്ടിലെയും ഗ്രെറ്റയും ഏറ്റവും അധികം വാർത്ത സൃഷ്ടിച്ച ജൂൺ ആറ് വരെയുള്ള ദിവസങ്ങളിൽ ന്യൂയോർക്ക് ടൈംസ് എത്ര തവണ അതിനെപ്പറ്റി റിപ്പോർട്ട് ചെയ്തു? പൂജ്യം തവണ. അച്ചടി പതിപ്പിൽ മുൻ പേജിലോ ഉൾപേജുകളിലോ ഒറ്റ റിപ്പോർട്ടുമില്ല. ഗസയെ പറ്റി ഒരു വാർത്ത വന്നു, അവിടെ അക്രമം നടക്കുന്നു എന്ന മട്ടിൽ. കരുതിക്കൂട്ടിയുള്ള അവഗണന. ഇത് ഇങ്ങനെയായിരുന്നില്ല. ഒരു കാലത്ത് ഈ പത്രങ്ങളുടെ പ്രിയ വാർത്താ താരമായിരുന്നു ഗ്രെറ്റ. മിന്റ് പ്രസ് ന്യൂസിലെ അലൻ മക്ലിയഡ് പാശ്ചാത്യ മാധ്യമങ്ങളിലെ സെലിബ്രിറ്റി പദവിയിൽ നിന്ന് മാധ്യമങ്ങൾക്ക് കണ്ടുകൂടാത്തവളായി ഗ്രെറ്റ മാറിയത് എങ്ങനെ എന്ന് പരിശോധിച്ചു. പതിനഞ്ചാം വയസ്സിൽ സ്വീഡനിലെ കാലാവസ്ഥാ പ്രക്ഷോഭങ്ങളിലെ ആ വിദ്യാർത്ഥി നേതാവ് അതിവേഗം മാധ്യമങ്ങളുടെ അരുമയായി.
ഫോബ്സ് മാഗസിൻ അവളെ ലോകത്തെ ഏറ്റവും കരുത്തരായ വനിതകളിൽ പെടുത്തി. ന്യൂയോർക്ക് ടൈംസിൻ്റെ ഇഷ്ടതാരമായി. രണ്ടായിരത്തി പത്തൊൻപതിൽ പതിനാറാം വയസ്സിൽ ടൈംസ് മാഗസിൻ്റെ പേഴ്സൺ ഓഫ് the year ആയി. അലൻ മക്ലിയഡ് രണ്ട് അമേരിക്കൻ പത്രങ്ങൾ പരിശോധിച്ചു, ന്യൂയോർക്ക് ടൈംസും വാഷിംഗ്ടൺ പോസ്റ്റും. രണ്ടായിരത്തി പതിനെട്ടിന് ശേഷമാണ് രണ്ടും ഗ്രെറ്റയെ വാർത്തയിൽ നിന്ന് പുറത്താക്കാൻ തുടങ്ങിയത് എന്ന് കണ്ടു. രണ്ടിലും ഗ്രെറ്റയ്ക്ക് വൻ കവറേജ് മുൻപ് കിട്ടിയിരുന്നു. പക്ഷേ പെട്ടെന്ന് അത് കുത്തനെ താഴ്ന്നു. മറ്റു മാധ്യമങ്ങളിലും ഏറെക്കുറെ ഇത് തന്നെ സ്ഥിതിയെന്ന് ഫെയർ ഡോട്ട് ഓർഗ്. ഗ്രേറ്റ ഭരണകൂടങ്ങളെ ചോദ്യം ചെയ്ത് തുടങ്ങിയതോടെയാണ് മാധ്യമങ്ങൾ മുഖം തിരിച്ചു തുടങ്ങിയത്. ഇന്ത്യൻ കർഷക പ്രക്ഷോഭത്തിന് പിന്തുണ, യുക്രൈൻ യുദ്ധത്തിന് വിമർശനം, പരിസ്ഥിതിക്ക് നാശം വരുത്തുന്നു എന്ന്. എന്നാൽ ഫലസ്തീൻ അനുകൂല നിലപാട് പ്രഖ്യാപിച്ചതോടെ മാധ്യമങ്ങൾ എതിർപ്പ് തന്നെ തുടങ്ങി. അതുവരെ ഗ്രെറ്റയെപ്പറ്റി പറഞ്ഞതൊക്കെ മാറ്റി പറയാൻ തുടങ്ങി. ഗ്രെറ്റയുടെ ഫലസ്തീൻ ആക്ടിവിസം വാർത്തയാകാതെയായി. ഒരു കാലത്ത് പുകഴ്ത്തിയ ന്യൂയോർക്ക് ടൈംസ് മൗനിയായി. അച്ചടിക്കാവുന്ന എല്ലാ വാർത്തയും തങ്ങൾ റിപ്പോർട്ട് ചെയ്യും, all the news that's fit to print എന്നാണ് ആ പത്രത്തിൻ്റെ മുദ്രാവാക്യം. പക്ഷെ ഫലത്തിൽ ഇന്നത് ഞങ്ങളുടെ നാരറ്റീവിന് ചേരുന്ന എല്ലാ വാർത്തയും എന്നായിട്ടുണ്ട്. ഗ്രെറ്റയെപ്പറ്റി അച്ചടി പതിപ്പിൽ മൗനം പാലിച്ചെങ്കിലും ഓൺലൈൻ പതിപ്പിൽ വാർത്തയുണ്ട്. ഇസ്രായേലി പ്രോപ്പഗൻഡയുമായി ചേരുന്ന ആഖ്യാനങ്ങളും. പാശ്ചാത്യ മാധ്യമങ്ങളുടെ ജീർണതയുടെ മാതൃക കൂടിയാണ് ടൈംസിനെ പോലുള്ളവ. ഭൂമിക്കാവശ്യം ഗ്രെറ്റയെ പോലുള്ളവരാണ് എന്ന് പറഞ്ഞിരുന്ന അവർക്ക് ഇപ്പോൾ ഗ്രെറ്റ വേണ്ടാത്തവളായി. ജർമ്മൻ പത്രമായ ഡെർ സ്പീഗലാണ് ഗ്രെറ്റയെ മുൻപ് പുകഴ്ത്തി ഇപ്പോൾ ഇകഴ്ത്തുന്ന മറ്റൊരു പത്രം. ഗ്രെറ്റ ഫലസ്തീന് വേണ്ടി സംസാരിക്കുന്നത് അനൈക്യമുണ്ടാക്കുന്നു അത്രേ. മുൻപ് ഈ പത്രവും ഗ്രെറ്റയെ വാർത്താതാരമായി ആഘോഷിച്ചിരുന്നു. ഇപ്പോൾ അവർക്ക് തോന്നുന്നു ഗ്രെറ്റ കാലാവസ്ഥാ പ്രസ്ഥാനത്തെ വഞ്ചിച്ചു എന്ന്. മുൻപ് സ്തുതി പാടിയ ഫോബ്സ് മാഗസിനും ശകാരം തുടങ്ങി. ഗ്രെറ്റയുടെ ഫലസ്തീൻ നിലപാട് കാലാവസ്ഥാ പ്രസ്ഥാനത്തിന് ദോഷമാണത്രേ. ലണ്ടൻ ടെലിഗ്രാഫ് പത്രവും അധിക്ഷേപം ചൊരിയുന്നു. ഇതാണ് അവസ്ഥ. ഫലസ്തീന് വേണ്ടി സംസാരിച്ചാൽ അതോടെ തീർന്നു. ജേർണലിസ്റ്റും ഡോക്യുമെന്ററി നിർമ്മാതാവുമായ ഡോക്ടർ മിറിയം ഫ്രാൻസ്വാ തൻ്റെ പരിപാടിയിൽ ചൂണ്ടിക്കാട്ടുന്നത് അടിച്ചമർത്തൽ വ്യവസ്ഥിതികളെപ്പറ്റി ഗ്രെറ്റ മിണ്ടാൻ തുടങ്ങിയതോടെയാണ് ബി ബി സി പോലുള്ളവയ്ക്ക് അവർ വേണ്ടാത്തവളായത് എന്നാണ്.
As soon as Greta <laughs> started to connect the climate crisis to capitalism and colonialism and the military-industrial complex, she was no longer being interviewed on the B B C.
Absolutely. You're completely correct.
മാധ്യമങ്ങൾ ഗ്രെറ്റയെ ബഹിഷ്കരിച്ചതോടെ ആളുകൾ ചോദിക്കാൻ തുടങ്ങി, ഇപ്പോൾ അവൾ രംഗത്തില്ലേ എന്ന്. ഉണ്ട്, പക്ഷേ പ്രശ്നം അവൾ കഫിയ പുതക്കാൻ ധൈര്യപ്പെട്ടു എന്നതാണ്.
She did disappear from mainstream media.
And people would come up to me and they would say, oh, you know, she's gone quiet. She doesn't do that much these days. And I was like, you're wrong. She does more than ever before. It's just they've turned the cameras away because she is getting to the crux of the matter. And the ruling class doesn't want that to be revealed.
I personally knew that the minute she donned a keffiyeh that she was no longer going to be given the same level of platforming uh, as she previously had.
Yeah. Yeah.
Piers Morgan എന്ന ജേർണലിസ്റ്റ് ഇസ്രായേലിൻ്റെ ജനസൈഡിനെ അങ്ങനെ തന്നെ വിളിക്കാൻ തുടങ്ങിയ കാര്യം നമ്മൾ പറഞ്ഞിരുന്നു. പക്ഷെ അയാളും ഗ്രെറ്റയെ അംഗീകരിക്കാൻ തയ്യാറല്ല. സ്വയം പുകഴ്ത്തലാണത്രേ ഗ്രെറ്റ ചെയ്യുന്നത്. ഗ്രെറ്റയെ വധിക്കുമെന്ന് ഭീഷണി മുഴക്കുന്ന യു എസ് രാഷ്ട്രീയക്കാർ വരെ ഉണ്ടാകുമ്പോൾ അത്ഭുതപ്പെടാനുമില്ല. ഒന്നര മാസം മുൻപ് ഗസയിലേക്ക് പുറപ്പെടാനിരുന്ന ഫ്ലോട്ടിലയ്ക്ക് നേരെ ബോംബെറിഞ്ഞ അനുഭവം ഉണ്ടായിട്ടും ആക്ടിവിസ്റ്റുകൾ പുറപ്പെട്ടത് മനുഷ്യ മനസ്സാക്ഷിയെ ഉണർത്താൻ കൂടിയാണ്.
The last time we attempted this, about a month ago, the boat Conscience that we were about to board, uh, just a couple of hours before we were planning to board and set sail, it got bombed twice, and all evidence suggests that it was Israel who did it.
Oh my God.
Um, so now we are here in Catania, outside of Sicily, to try to continue our mission to try again. Um, because currently we are watching a systematic starvation of two million people, um, a live stream genocide, and the world's silence um, is deadly.
ലോകത്തിൻ്റെ മൗനം മാരകമാണെന്ന്. ആ മൗനം ആസൂത്രിതമായി നടപ്പാക്കുന്ന മാധ്യമങ്ങളുണ്ട്. അവർ ചിലപ്പോൾ വാർത്താ താരങ്ങളെ സൃഷ്ടിക്കും, തങ്ങളുടെ താല്പര്യത്തിന് ചേരുന്നില്ല എന്ന് കണ്ടാൽ തള്ളിക്കളയും. ഗ്രെറ്റ തുൻബർഗിനോട് പാശ്ചാത്യ മാധ്യമങ്ങൾ ചെയ്തത് അതാണ്.